അയ്യോ പോരാ പോരാ, നാളത്തെ ഫ്ലൈറ്റിനുണ്ടെങ്കിൽ നാളെ തന്നെ. എത്രയും പെട്ടെന്ന് ടിക്കറ്റ് കൺഫേം ചെയ്തിട്ട് ഈ നമ്പറിൽ വേണ്ട, എൻ്റെ വീട്ടിലെ നമ്പറില്ലേ, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അതെ, ഓക്കെ, thank you.
ഗംഗേട്ടൻ പറഞ്ഞു നീ വീണൂന്ന്.
എൻ്റെ അടുത്ത് ഒന്ന് വീണു, ഇച്ചിരി കടുപ്പമായി പോയി.
എവിടെ വീണു?
അത് നമ്മുടെ ശ്രീധരമാമയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി ആ പാറക്കൂട്ടങ്ങളില്ലേ, നല്ല ഭംഗിയല്ലേ അവിടെ കാണാൻ. ആ പാടവും പുഴയും. ഞാൻ ആ ഭംഗിയൊക്കെ കണ്ട അങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്നാണ് അടി അടി തെറ്റി ഒരൊറ്റ വീഴ്ച, ഒരു പത്ത് നാൽപ്പത് അടി താഴേക്ക്.
അടിയോ? യോ, എന്നിട്ട് എല്ല് വല്ലതും പൊട്ടിയോടാ?
എല്ല് മാത്രം പൊട്ടിയില്ല.
ഭാഗ്യം. ഈ വേദനയും വെച്ചിട്ടാണ് നീ ഇപ്പൊ തിരിച്ചു പോകാൻ പോണത്? ഏ,
അല്ല, അത് പിന്നെ ഗൾഫിൽ പുതിയ റൂള് വരുമല്ലേ, എടുത്ത് പത്രത്തിൽ വായിച്ചില്ലേ? ആ, ഇനി പഴയതുപോലൊന്നുമല്ല, വിസക്കൊക്കെ വലിയ പ്രശ്നമാ.
അതിന് നിനക്കെന്താ പ്രശ്നം? നിനക്ക് റെസിഡന്റ് വിസ ഇല്ലേ?
അതെ, എന്നാൽ ഉടനെ പോകുന്നതാ നല്ലത്, അല്ലെങ്കിൽ പ്രശ്നമാ. അല്ല, ഷോപ്പിലേ
നീ ഇപ്പൊ പോയാൽ ശരിയായില്ലെന്ന് ഏട്ടൻ പറയുന്നത്. രവിളിയെ നമ്മളെല്ലാം തുരത്തോടിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കണം.
തൽക്കാലം നിങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഒറ്റക്കെട്ടായി നിൽക്കാൻ. തന്നെയുമല്ല, ഞാനല്ല ഗീതയല്ലേ നിൽക്കേണ്ടത്, അവളിവിടെ ഉണ്ടല്ലോ. എനിക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലൊന്ന് തല കാണിക്കണം.
എന്താ സുരേഷ് തിരിച്ചു പോവാണ്?
അതേ രവിയേട്ടാ, എനിക്കവിടെ ചെന്നിട്ടൊരു അത്യാവശ്യം.
അപ്പൊ ഗീതയോ?
അവളിവിടെ ഉണ്ട്.
അവൾക്കും മോനും കൂടെ ഒരു ടിക്കറ്റ് പറഞ്ഞേക്ക്, അവരും പോരട്ടെ.
ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ വിസയുടെ കാര്യമാണ്. രവിയേട്ടൻ പത്രം വായിച്ചില്ലേ?
നിയമമൊക്കെ വരാൻ പോകുന്നല്ലേ ഉള്ളൂ. നീ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയിട്ട് എന്താ കാര്യം? അവിടെ ഷോപ്പിൽ നിന്റെ അനിയന്മാരൊക്കെ ഇല്ലേ? ഗീതയ്ക്കും മോനും കൂടെ ഒരു വിസ ഏർപ്പാടാക്ക്. അവിടെ ഫ്ലാറ്റ് ഉള്ളതല്ലേ, അവരും പോരട്ടെ, അതല്ലേ നല്ലത്.
അതെ, പക്ഷെ പെട്ടെന്നൊരു വിസ കിട്ടാൻ.
വിസിറ്റിംഗ് വിസ കിട്ടുമല്ലോ, അവിടെ ചെന്നിട്ട് ബാക്കി ശരിയാക്കിയാൽ മതി.
അത് കിട്ടും.
അവൾ എത്ര കാലാന്ന് വെച്ചാൽ പിരിഞ്ഞു നിൽക്കുക. നീ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരുമിച്ച് പോവാം. ഏട്ടൻ പറഞ്ഞില്ലേ സുരേഷ് നല്ല സ്നേഹമുള്ളവനാ അല്ലേ സുരേഷ്?
ആ,
ആ ബാ പറയട്ടെ.
എന്താടാ നീ കോടതിയുടെ മുമ്പിൽ പ്രതി നിൽക്കണ പോലെ?
അങ്ങനെ തോന്നിയോ?
ആ.
എന്താടാ നീയും ഏട്ടനും കൂടെ ഞങ്ങളെ പറ്റിക്കാൻ വല്ല കോംപ്രമൈസ് ഉണ്ടാക്കാ?
ഏയ്, ഞാൻ വേറൊരു വഴിയിൽ മൂപ്പരൊന്ന് പിടിക്കാൻ നോക്കിയതാ.
അവനെ വരച്ച വരെ നിർത്തിത്തരേട്ടൻ പോരെ.
ഇനി അടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഇന്നലെ കൈ മുറിഞ്ഞ് ചോര ഒലിപ്പിച്ച് വന്നത് കണ്ടപ്പോ എനിക്ക് പാവം തോന്നി. എന്റെ നെഞ്ച് കലങ്ങിപ്പോയി. എന്നെ ഇഷ്ടമല്ലെങ്കിൽ പൊയ്ക്കോട്ടെ സുരേഷ് ഏട്ടൻ.
നീ ഇത്ര പാവായി പോയില്ലോടി. അവൻ നിന്നെ വിട്ടുപോകുന്നില്ല, ഏട്ടനെ പേടിച്ചിട്ടല്ല, നിന്റെ ഈ സ്നേഹം അതങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല. ലോകത്താരെ എന്തിനേയും ജയിക്കാൻ പറ്റിയ ഒരേ ഒരു ആയുധമുള്ളൂ, എന്താ അത്? സ്നേഹം. അതില്ലാണ്ട് വരുമ്പോഴാണ് ചതിയും വഞ്ചനയും പകയൊക്കെ ഉണ്ടാവണം. ആ ഏട്ടൻ വിളിപ്പിച്ച് വേറൊരു കാര്യം ചോദിക്കാനാ. സുനന്ദയ്ക്ക് എന്താ അടി പറ്റിയത്? ഏ, എന്താ അവളുടെ കുഴപ്പം?
അസൂയ തന്നെ, അല്ലാണ്ടെന്താ. ചേച്ചി വിചാരിച്ചൊന്നും കിട്ടിയില്ലത്രേ. അതിന് ബാക്കിയുള്ളവരുടെ ദേഷ്യം. നമ്മളെന്താ ചെയ്യാ?
പാവം.
തനനനനനനനന, താനനാ.